ചേച്ചി ഈ ഹെൽപ്പ് ചെയ്യോ? എൻ്റെ ഏട്ടൻ ഇപ്പോൾ ഇവിടെ വരും. ഞാൻ ഏട്ടനോട് പറയാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏട്ടൻ ഗൾഫിലായിരുന്നു. നിങ്ങൾ ജസ്റ്റ് എൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി, ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി.
എന്താ ഇവിടെ വേറെ ഫ്രണ്ട്സ് ഇല്ല?
ഗൾഫിൽ നിന്ന് വരികയാണ്, ഞാൻ അതുകൂടെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ കണ്ടപ്പോൾ അയ്യോ ഏട്ടാ, ഏട്ടാ അതെൻ്റെ ഫ്രണ്ടാണ്. ഏട്ടൻ ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് നിന്ന്.
എന്താ പേരെന്താ?
അല്ല കൈയൊന്നും കൊടുക്കണ്ട, ഇവിടെ നിന്നാ.
പേരെന്താ?
ഇത് ഐശ്വര്യ, ഇത് ഇവള് കൃഷ്ണപ്രിയ.
എന്താ പരിപാടി? എന്താ ഇവിടെ എന്ത് ചെയ്യണ നിങ്ങൾ?
ചുമ്മാ വന്നതാ. ചുമ്മാ.
ഇവനെങ്ങനെ പരിചയം?
ഞങ്ങൾ ഒപ്പം പഠിച്ചാണ്.
അറിയാം.
പഠിച്ചാണോ?
ആ ഗേൾ ഫ്രണ്ടൊന്നുമല്ല, പേടിക്കൊന്നും വേണ്ട.
കണ്ടിട്ട് അതേപോലെ ഉണ്ടല്ലോ, ഒരു ഗേൾ ഫ്രണ്ട് മോട്ടുണ്ടല്ലോ.
ഏ, അങ്ങനെ തോന്നിയോ?
ഇല്ല ഇല്ല, അതെ
ആ, അങ്ങനെ തോന്നി. വേണ്ട,
ഏട്ടനോട് പോകാൻ പറഞ്ഞു, നമുക്ക് വരാം പറഞ്ഞോ.
എന്താ ഒരു സ്വകാര്യം ഞാൻ കേൾക്കാൻ പറ്റാത്തതാണോ?
ഏ,
അല്ലല്ല ഏട്ടൻ വിട്ടോ, ഞങ്ങൾ വന്നോണ്ട്. ആ ശരി ഏട്ടാ.
ശരി.
ഏട്ടനേ ഒരു തരം കോഴിയാണ്, നിങ്ങൾ കാര്യമൊക്കെ ഒന്നും വേണ്ട.
നിങ്ങളെ പോലെ.